നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്ക് നമസ്കാരം. ഹരിവംശ പ്രഭാഷണ പരമ്പരയുടെ നാൽപ്പത്തി ഒന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് കാര്യമായി ഒരു വിഷയമുള്ളത് ushanirudham. നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ബാണപുത്രിയായ ഉഷയും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പൗത്രനായ pradyumna പുത്രനായ anirudh നും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ചൊക്കെ പറയുകയും അത് അതിന് മുന്നോടിയായിട്ട് ബാണനും കൃഷ്ണനും തമ്മിൽ യുദ്ധം ഉണ്ടായത് ഒക്കെയാണ് ushanirudham എന്നുള്ള കഥയുള്ളത്. ആട്ടക്കഥയിലും കൂടിയാട്ടത്തിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥയാണ് ushanirudham എന്നുള്ളത്. ഇവിടെയാണായിട്ട് അത് വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഭാഗവതത്തിലെ യഥാർത്ഥത്തിലെ അറുപത്തി ഈ ദശമസ്കന്ധത്തിലെ അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് അധ്യായങ്ങളിൽ ഒരു എൺപത്തെട്ട് ശ്ലോകം കൊണ്ട് പറഞ്ഞിട്ടുള്ളൊരു കഥയാണ്. അതിനെ ഈ ഹരിവംശത്തിലാകട്ടെ നൂറ്റി പതിനേഴ് മുതൽക്ക് നൂറ്റി ഇരുപത്തെട്ട് വരെ പന്ത്രണ്ട് അധ്യായങ്ങളിലായിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തേഴ് ശ്ലോകങ്ങളിലാണ് വളരെയധികം വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ളത്. പലതും ഭാഗവതത്തില്ലാത്ത പരാമർശങ്ങളാണ്. ഓരോന്നിനും വളരെ വിസ്തരിച്ച് യുദ്ധത്തൊക്കെ വളരെ വിസ്തരിച്ച് വർണ്ണിച്ചുകൊണ്ടാണ് ഇത്രയധികം വലിപ്പമുണ്ടായത്. അത് സാമാന്യമായിട്ട് നമുക്ക് നോക്കാം. ഇത്രയും ശ്ലോകങ്ങളുള്ള ഭാഗമായതുകൊണ്ട് ഈ ushanirudham എന്നുള്ള ഭാഗം രണ്ട് ഘട്ടങ്ങളായിട്ട് പറയാമെന്ന് വിചാരിക്കുകയാണ്. നോക്കാം. നമ്മൾ നേരത്തെ സന്താനഗോപാലം കണ്ടു. സന്താനഗോപാല കഥ നൂറ്റി പതിനാലാം അധ്യായത്തിൽ സമാപിച്ചു. അതിനുശേഷം നൂറ്റി പതിനഞ്ച് ചെറിയ അധ്യായമാണ്, ഇരുപത്തിമൂന്ന് ശ്ലോകം മാത്രമുള്ള ചെറിയ അധ്യായം. അവിടെ ജനമേജയൻ ആ ഭഗവാന്റെ അത്ഭുത കഥകൾ ഇനി ഇനിയും കേൾക്കണം, ചരിത്രം കേൾക്കണമെന്ന് തത്വമായി ശ്രേഷ്ഠ വീണ്ടും കേൾപ്പാനൊരാഗ്രഹം എന്നിങ്ങനെ ആവശ്യപ്പെടുകയാണ്. ഇനി ഇനിയും കേൾക്കണം എന്നാണ്. അപ്പോൾ ഈ ജനമേജയനോട് വൈശമ്പായനൻ ആ പലതും ഭഗവാന്റെ യോഗ്യതയും വീര അദ്ദേഹത്തിന്റെ വീര്യബലങ്ങളൊക്കെ കാണിക്കുന്ന പല സംഗതികൾ പറയുകയാണ്. കൂട്ടത്തിൽ പ്രാഗ്ജ്യോതിഷപുരത്തിൽ പോയിട്ട് നരകാസുരൻ ജയിച്ച അതൊക്കെ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. കൂട്ടത്തിലാണ് പറഞ്ഞത്, ആയിരം കൈയുള്ള ബലിപുത്രനാകുന്ന ബാണനെ വൻപോരിൽ വെന്നു രാജാവേ ജീവനോടങ്ങ് വിട്ടുതേ. മഹാബലിപുത്രനായ ആയിരം കൈയുള്ളവനായ ബാണനെ അദ്ദേഹം തോൽപ്പിച്ചിട്ടുണ്ട്. കൊല്ലാതെ വിട്ടു എന്ന് മാത്രം. തോൽപ്പിച്ചു എന്നുള്ളതിന് ആ പ്രാധാന്യം കൊടുത്തു. ഇത് സൂചിപ്പിച്ചു. അപ്പോൾ ഈ പൂതനെ പിടിച്ചിട്ടാണ് പിന്നീട് ഈ പതിനാറാം അധ്യായം മുതൽക്ക് ബാണനും കൃഷ്ണനും തമ്മിൽ യുദ്ധം ഉണ്ടായതും ബാണന്റെ പുത്രിയായ ഉഷയും കൃഷ്ണന്റെ പൗത്രനായ anirudh വിവാഹത്തെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കേണ്ടി വന്നത്. അപ്പോൾ അതാണ് നൂറ്റി പതിനാറ് മുതൽക്ക് പറയുന്നത്. ജനമേജൻ ചോദിക്കുകയാണ്, ധീമാനാകും മഹാബാഹു യദുസിംഹന്റെ വീണ്ടുമേ അമയ കർമ്മങ്ങളിങ്ങു കേട്ടറിഞ്ഞെൻ ദ്വിജോത്തമ. ശ്രുതജ്ഞ നീ പറഞ്ഞിട്ടു ഭീമൻ കണ്ണന്റെ ചേഷ്ടിതം ബാണാസുരേന്ദ്രനെ പറ്റി ഭവൻ ചൊല്ലിയതില്ലയോ, അതൊന്ന് വിസ്തരിച്ചിട്ടു കേൾപ്പാൻ മോഹന്തബോധന. വിസ്തരിച്ച് കേൾക്കണമെന്നാണ് പറഞ്ഞത്. വളരെ വിസ്തരിച്ചിട്ടുണ്ട് താനും. നമ്മൾ അത്രയൊന്നും വിസ്തരിക്കേണ്ട കാര്യമില്ല. അതായത് നോക്കാം എന്താ പറഞ്ഞത്. ഈ മഹാബലിയുടെ പുത്രനായ ബാണൻ വള്ളി സ്വതേതന വളരെ ഊക്കുള്ള ആളാണ്. അദ്ദേഹം വളരെ കേമനായിരുന്നു, ശിവന്റെ ഭക്തനായിരുന്നു, ശിവനൊക്കെയുമായി തപസ് ചെയ്തു. ഭാഗവതത്തിലൊക്കെ ഉള്ളത് ശിവൻ സന്ധ്യാനൃത്തം ചെയ്യുമ്പോൾ വളരെ വിദഗ്ധമായി ഉടുക്കുകൊട്ടി അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന് ആയിരം കൈയൊക്കെ കൊടുത്തു. ഞാൻ നിൻ്റെ ഗൃഹത്തിന് കാവലായി നിൽക്കാം, നിൻ്റെ കോട്ട ഞാൻ കാത്തുകൊള്ളാമെന്ന് അങ്ങോട്ടേക്ക് വാഗ്ദാനം ചെയ്തു. ഭക്തവത്സലനാണ് പരമശിവനെ. ഭക്തന്മാരോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ എന്തു കൊടുക്കും, അങ്ങനത്തെ ആളാണ്. അങ്ങനെയൊക്കെ പറഞ്ഞു അവിടെ കാണാൻ. ഇവിടെ കുറച്ച് വ്യത്യാസമായിട്ടാണ്, പല കാര്യങ്ങളും വ്യത്യാസമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇദ്ദേഹം എന്ത് ചെയ്തു? സുദുഷ്കരതപം ചെയ്യുവാൻ ബുദ്ധിതോ നീ വന്നഹോ എന്നാണ്. ദുഷ്കരമായ തപസ് ചെയ്തു. അങ്ങനെ തപസ് ചെയ്തു. തപസ് സന്തുഷ്ടനായിട്ട് സാക്ഷാൽ പരമശിവൻ പ്രത്യക്ഷനായി. എന്നിട്ട് പറഞ്ഞു, ഉള്ളിലോർക്കൂ ഉള്ളിലോർക്കും വരം വാങ്ങൂ, നിനക്ക് ശുഭമായി വരും. എന്താണോ ഇംഗിതം അത് ചോദിച്ചുള്ളൂ. പിന്നെ ബാണൻ ചൊല്ലി. അപ്പൊ എന്ത് പറഞ്ഞു? ഈ ബാണൻ പറഞ്ഞു, നിൻബലാൽ ദേവി തൻ പുത്രനാകാൻ മോഹം ലോചന, എനിക്ക് ആ പാർവതിയുടെ പുത്രനായിരിക്കണം മോഹമുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ എന്താ പറഞ്ഞാൽ ഈ പരമശിവന്റെ പുത്രനായ സ്കന്ദൻ എന്നറിയപ്പെടുന്ന ആ സുബ്രഹ്മണ്യന്റെ ദേഹഘടനയും സൗന്ദര്യമൊക്കെ കണ്ട് മോഹിച്ചിട്ട് അതേപോലെ ദേവിയുടെ പുത്രനാവണമെന്ന് പറഞ്ഞു. അപ്പൊ ശിവൻ പറഞ്ഞു, സ്കന്ദന്റെ തമ്പിയാ ഉണ്ണിയായിട്ടിവനെ ഏൽക്ക നീ രുദ്രാണിയോട് ചൊല്ലിനാണ്. അപ്പൊ പാർവതിയോട് പരമശിവൻ പറഞ്ഞു, നീ ആ സ്കന്ദന്റെ തമ്പിയായിട്ട് ഇവനെ സ്വീകരിക്കണേന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു നോക്കിയാൽ ആ പുരം ശോണിതപുരം എന്ന് വാരിൽ പ്രസിദ്ധമാം. ഇയാളുടെ പുരം ശോണിതപുരം എന്നറിയപ്പെടും. ഞാൻ കാത്തുകൊള്ളും ശ്രീമാനെ, ഞാനിവനെ കാവൽക്കാരനായി ഉണ്ടാവും, അതുകൊണ്ട് ശോണിതപുരത്ത് ആരും ആക്രമിക്കില്ല എന്നൊക്കെ വാഗ്ദാനം ചെയ്തു. ആയിരം കൈകൾ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ആയിരം കൈ കൊടുത്തു എന്ന് ഇവിടെ നേരിട്ട് പറയല്ലേ ചെയ്യുന്നത്. ഏതായാലും ഈ സമയത്ത് പറയുന്നില്ല എന്ന്. പിന്നെ പറഞ്ഞു, ബാണൻ ദീപ്തിയേറുന്ന മൈലം വാഹനം ചെയ്യും, അങ്ങനെ ദേവദേവന്റെ തേജസ്സാൽ നിൽക്കില്ല അവനോട് ആരുമേ. അങ്ങനെ കേമമായിട്ട് അദ്ദേഹത്തിന് ഗംഭീരമായ തേര് കൊണ്ട് കൊടുത്തു. മുക്കണ്ണനായ പരമശിവൻ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കാൻ പോയി. ഈ കാരണങ്ങളെ കൊണ്ട് ബാണന് സ്വാഭാവികമായിട്ടും അഹങ്കാരം വർദ്ധിച്ചു. അയാൾ അസുരകുലജാതനാണല്ലോ. അപ്പോൾ സാക്ഷാൽ പരമശിവൻ കാവൽക്കാരനുണ്ടായിരിക്കെ ആരും തന്നെ ദർശിക്കില്ല, ആരും തന്നെ ആക്രമിക്കില്ല എന്ന് വിശ്വാസം ഉണ്ടായിരുന്നു. അതുള്ള അഹങ്കാരം ഉണ്ടായി. പക്ഷെ കുറേ കഴിഞ്ഞപ്പോൾ ഈ ആയിരം കൈയുണ്ടെങ്കിലും എന്തെങ്കിലും ചെയ്യണ്ടേ, യുദ്ധം ചെയ്യുന്നവരാണ് ഇവർക്കൊക്കെ വീരപരാക്രമം കാണിക്കാൻ അവസരം കിട്ടണമെന്നാണ് ബാണന്റെ വിചാരം. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ ഈ കേമത്വമൊക്കെ കണ്ടിട്ട് ആരും ആക്രമിക്കാൻ വന്നതുമില്ല. അതുകൊണ്ട് യുദ്ധം ചെയ്യാൻ ആരും കിട്ടാതെ വിഷമത്തിലായി. അയാൾ പറയുന്നതാണ്, ഞാൻ നിരാശനായി പോരിൽ കാമിക്കുന്നില്ല ജീവിതം, ഒരു തൈകിൽ എനിക്കിങ്ങ് പാടില്ല കൈകളൊക്കെയും. എനിക്ക് യുദ്ധം ചെയ്യാനേ കിട്ടുന്നില്ല, യുദ്ധം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ കൈകളെ കൊണ്ട് എന്താ കാര്യം? അപ്പോൾ ഇത് സഹിക്കാൻ വയ്യാതായി അദ്ദേഹത്തിന്. ഒരിക്കൽ സാക്ഷാൽ പരമശിവനൊക്കെ ചെന്നിട്ട് പറഞ്ഞു, എന്നെ വലിയ കഷ്ടമായി പോയി, അങ്ങ് എനിക്ക് ആയിരം കൈയൊക്കെ തന്നെങ്കിലും ഞാൻ എന്താ എനിക്ക് ഇതുകൊണ്ട് പ്രയോജനമൊന്നുമില്ലല്ലോ. അപ്പൊ ഭഗവാൻ കൊടുത്ത ഒരു അനുഗ്രഹത്തെ ഒരു ശല്യമോ ബാധ്യതയോ ബുദ്ധിമുട്ടായി തീർന്നു എന്നാ പറയുന്നേ. അത് ശിവന് സ്വാഭാവികമായിട്ടും ഇഷ്ടമായില്ല. അതായത് അദ്ദേഹം പ്രത്യേക ക്രോധിച്ചൊന്നുമില്ല, ഉള്ളിലടക്കിയ ക്രോധത്തോടു കൂടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മനസ്സിൽ കരുതി പോരും ഇഷ്ടം നിന്നോട് ചൊല്ലുവൻ. ഈ കാലം കഴിയുമ്പോൾ നിനക്ക് ഇതിന് അവസരം ഉണ്ടാവും. നിന്റെ കൊടിമരെന്നാണോ പൊട്ടി വീഴുന്നത് അന്ന് നിനക്ക് മതിയായ ശത്രുവിനെ കിട്ടും. അതിനനുഗ്രഹിച്ചു. അദ്ദേഹം പിന്നെ കുംഭാണ്ഡനോട് എന്നിട്ട് തൻ്റെ മന്ത്രിയായ കുംഭാണ്ഡനോട് ബാണൻ പറയുന്നത്, ബഹുനാളായി യുദ്ധം കിട്ടാതെയായി ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഭഗവാനോട് ഇതൊക്കെ പറഞ്ഞു. ഭഗവാനെന്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ധ്വജം പൊട്ടുന്ന ദിവസം എനിക്ക് യുദ്ധത്തിന് ആളെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട് മന്ത്രിയോട് പറയുകയും ചെയ്തു. അങ്ങനെ ദിവസം അദ്ദേഹം എപ്പോഴാണ് ഈ കൊടിമര പൊട്ടി വീഴുക ഉത്കണ്ഠയോട് കൂടി ഇരിക്കുകയാണ്. ഉത്കണ്ഠ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഭയം ഉണ്ടായിട്ടുള്ള സന്തോഷത്തോടു കൂടിയാണ്. യുദ്ധം ചെയ്യാൻ ആളെ കിട്ടുമല്ലോ, ആ സന്തോഷത്തിൽ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ദിവസം എന്ത് ചെയ്തു, ഇന്ദ്രൻ്റെ ഇടിയേറ്റിട്ടു പൊട്ടി വീണത് ഭൂമിയിൽ മഹാധ്വജം. ആ വലിയ കൊടിമര പൊട്ടി വീണു, ഗംഭീരമായ നടുക്കമുണ്ടായി, ഭൂമിയൊക്കെ വിറച്ചുപോയി. നമ്മട്ട് അതിനൊക്കെ കുറേ വളരെ വിസ്തരിച്ച അവിടെ എല്ലാം പറഞ്ഞു. സൂര്യബിംബം പിളർന്നിട്ടു കൊള്ളി മിഞ്ചാടി ഭൂമിയിൽ. പുരാണങ്ങളിൽ സാധാരണ വർണ്ണിക്കാറുള്ളത് പോലെ അനേക ദുർനിമിത്തങ്ങൾ ഉൽപാദങ്ങളൊക്കെ ഉണ്ടായി. അപ്പം ഏതായാലും ഈ ബാണൻ സന്തോഷമായി, ഞാൻ ആളെ കിട്ടുമെന്ന് മനസ്സിലായി. പക്ഷെ കുംഭാണ്ഡം പറഞ്ഞു, ഈ ഉൽപാദങ്ങളൊക്കെ കാണിക്കുന്നത് എനിക്കതൊരു നാശം വരുമെന്നാണ്, അതുപോലെ കരുതിയിരിക്കണം പറയുകയും ചെയ്തു.
ഏതായാലും ദിവസം ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പുത്രിയായ usha ഒരിക്കലെ അവിടെ അടുത്തുള്ള ആ പുഴയിൽ കോഴിമാരോടുകൂടി കുളിക്കാൻ പോയതാണ്. ഇതൊന്നും ഭാഗവതത്തിലൊക്കെ പറയുകയും ചെയ്തിട്ടില്ലാത്ത കാര്യമാണ്. അവിടെ എന്ത് ചെയ്തു വെച്ചാൽ സാക്ഷാൽ ശ്രീപരമേശ്വരൻ പാർവതിയോട് കൂടിയിട്ട് നീരാട്ടിന് വന്നിരുന്നു. അപ്പം പല രൂപങ്ങൾ കൈക്കൊണ്ടിട്ടും പല ഭാവങ്ങളിലും അദ്ദേഹം പ്രിയതമയായിരിക്കുന്ന പാർവതിയെ രമിപ്പിച്ചുകൊണ്ടിരുന്നു. അതൊക്കെ കണ്ടു എന്നാണ് ഈ usha. അഴകുള്ളവനെ അർച്ചിച്ചു ശ്രീമാനം ദേവദേവനെ പിന്നെ ദേവീ സ്വരൂപത്താൽ chithralekha പ്രസാദിപ്പിച്ചു ഭവനെ ചിരിച്ചാളങ്ങു ദേവിയും. അപ്പൊ അവരിങ്ങനെ സുഖമായിട്ട് ലോകത്തിലേറ്റവും മാതൃകാ ദമ്പതികളാണ് പാർവതിയും പരമേശ്വരനും. അവരുടെ ഈ ലീലകളൊക്കെ കണ്ടു. ഈ ചിത്ര ബാണപുത്രിയായ ഉഷയുടെ തോഴി കുംഭാണ്ഡന്റെ പുത്രിയാണ് chithralekha. അവിടെ നിന്നിട്ട് ആ ദേവിയെ സമാധാനിപ്പിച്ചു നോക്കിയാണ്. ബാണന്റെ മകളാം കന്യ ഉഷയെന്ന ഭർത്താവിനി പുഴവക്കിൽ ദേവിയോടു ക്രീഡിച്ചിടുന്ന ദേവനെ ജ്വലിക്കും ദ്വാദശാർക്കാഭൻ ഈശനെ പാർത്തുടൻ. പന്ത്രണ്ട് ആദിത്യന്മാരെ പോലെ ശോഭിക്കുന്നവനായ പരമശിവനെ കണ്ടു. പരമശിവൻ പാർവതിയെ രസിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളെന്ത് ചെയ്തു? ഈ ഇതൊക്കെ കണ്ടപ്പോൾ ഈ ഉഷയ്ക്ക് മനസ്സിൽ തനിക്കും ഇതുപോലെ രമണീയനായ ഒരു കാന്തനെ ഭർത്താവിനെ എപ്പോഴാണ് കിട്ടുക എന്ന് വിചാരിച്ചിട്ട് മനസ്സിൽ വിഷം ആ മനോഭാവം ഉണ്ടായി. ആ ഉഷയ്ക്കുള്ളൊരഭിപ്രായം അറിഞ്ഞിട്ട് അചലനന്ദിനി, അചലനന്ദിനി പാർവതിയാണ്, ഹിമവാന്റെ പുത്രിയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഇവളുടെ മനസ്സിലുള്ള വിചാര വികാരങ്ങളൊക്കെ പാർവതി ദേവിയാണല്ലോ. ആ പാർവതി അറിഞ്ഞിട്ട് പറഞ്ഞു, ഉഷേ നീ ഈ വിധം വേഗം ഭർത്താവോടൊത്തു രമിക്കുമേ, എനിക്ക് മനസ്സിന് വിഷമമൊന്നും വേണ്ട, നിനക്ക് കാമ കാമത്തിനനുസരിച്ച ഭർത്താവിന് ലഭിക്കും എന്ന് അനുഗ്രഹിച്ചു. വലിയ താമസം ഉണ്ടാവില്ല എന്നാണ്. എന്നിട്ട് പറയുകയും ചെയ്തു, എപ്പോഴാ അതൊക്കെ ഉണ്ടാവുക? വൈശാഖത്തിൽ ദ്വാദശിയിൽ അന്തിക്ക അന്ന് ഭൂമിയിൽ, വൈശാഖ മാസത്തിൽ ശുക്ലപക്ഷ ദ്വാദശിയിൽ നിന്റെ കടപ്പുറയിൽ ഒരാൾ വന്ന് നിന്നെ ഉറക്കത്തിൽ രമിപ്പിക്കുന്നവർ, അയാൾ നിനക്ക് ഭർത്താവായി എന്ന് പറയുകയും ചെയ്തു. ഇത്തരം വിഷയങ്ങളൊന്നും ഭാഗവതത്തിൽ പരാമർശിച്ചിട്ടേ ഇല്ല. നിന്നെ സ്വപ്നെ രമിപ്പോൻ ഭർത്താവായി ഭവിച്ചിടും. അപ്പോൾ അതിങ്ങനെ കാത്തിരുന്നു അവൾ. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. അവള് അവളെ ദുഃഖാർത്ഥിയായി അവളുടെ ശരീരമൊക്കെ മെലിഞ്ഞു. ഉഷയുടെ അവളെ കാമതൃപ്തിയായിട്ട് ക്ലേശിച്ചു നോക്കിയാൽ. അപ്പോൾ തോഴിമാരൊക്കെ പറഞ്ഞു, ദ്വാദശി ദിവസം വരുന്നതാണല്ലോ പറഞ്ഞത്, ദിവസമാവട്ടെ നിനക്ക് ദേവിയുടെ അനുഗ്രഹപ്രകാരം സുന്ദരപുരുഷനായ ഒരാളെ തന്നെ ഭർത്താവായി കിട്ടുന്നൊക്കെ ആശ്വസിപ്പിച്ചു. ആ ദിവസം കഴിഞ്ഞുകൊണ്ടിരിക്കെ ഒരു ദിവസം ആൾ ആ സ്വപ്നം കാണുകയും ചെയ്തു.
കുറച്ച് വിസ്തരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവളെന്ത് ചെയ്തു? അതി അതി ശോഭയോടുകൂടിയതായ പുരുഷൻ തന്നെ സമീപിച്ചതായിട്ടും തന്നോട് രതിക്രീഡ ചെയ്തതൊക്കെ ആയിട്ട് സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ ഉണർന്നു ഉണർന്നു അപ്പോൾ സ്വാഭാവികമായിട്ടും കാണാനുമില്ലല്ലോ. അപ്പോൾ അവൾ ഭയന്നു, താൻ തൻ്റെ ചാരിത്രം അപഹരിക്കപ്പെട്ടു, താൻ ഏതോ ഒരു ധൂർത്തനായ പുരുഷൻ വന്നിട്ട് തന്നെ ദുഷിപ്പിച്ചു, ചാരിത്രദോഷം ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അവൾ കരഞ്ഞു. അപ്പോൾ chithralekha പറഞ്ഞു, ഇതൊക്കെ ദേവി പണ്ട് പറഞ്ഞിട്ടുള്ളതാണല്ലോ, അതുകൊണ്ട് നീ പരിഭ്രമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഇത് കുറച്ച് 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 വിസ്തരിച്ച് വിസ്തരിച്ച് ഇങ്ങനെ പറഞ്ഞതാണ്. എന്നിട്ട് അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് ആ കാന്തനെ കിട്ടാതെ ജീവിക്കാൻ വിഷമാണ്. അപ്പോൾ ആരാണെന്നറിയാതെ എങ്ങനെ പറയും? ഇതാണ് ശോകം വിട്ടു വിശാലാക്ഷി നീ നിഷ്പാപവരാനനെ. ആ തോഴിമാർ, chithralekha ആ തോഴിമാർ സമാധാനിപ്പിച്ചിട്ട് ഉഷയോട് പറഞ്ഞു, ഉറക്കത്തിൽ വന്നിട്ടൊരാൾ സംഭവം ചെയ്തു എന്ന് സ്വപ്നം കണ്ടതുകൊണ്ടൊന്നും പാതിവ്രത്യത്തിന് ദോഷമൊന്നും വരാനില്ല. അതുകൊണ്ടാണ് വിശാലാക്ഷി നീ നിഷ്പാപ വരാനനെ എന്നാണ്. നീ പാപമില്ലാത്തവളാണ്. കേട്ടു ഞാൻ ഈ ചൊന്നതെന്നാൽ ശരിയമ്മട്ട് വേളടോ ഉഷേ, ദേവി പറഞ്ഞില്ലേ ഭർത്താവിനെ നിനക്കവേ. ഒക്കെ നീ എന്താണ് മറന്നു പോകുന്നത്? ആ ദേവി നിന്നോട് പറഞ്ഞില്ലേ രാത്രി ഒന്ന് നിന്നെ രമിപ്പിക്കും, ആ രമിപ്പിക്കുന്നയാൾ നിന്റെ ഭർത്താവായി തന്നെ അനുഗ്രഹിച്ചല്ലേ, അതുകൊണ്ട് നീ പരിഭ്രമിക്കുന്നു വേണ്ട. കർമ്മിയെ കിടക്കേ കരയും നിന്നെ, അതുകൊണ്ട് നീ ആ ഹർമ്മത്തിൽ വെച്ചിട്ട് ഭർത്താവിനോട് ചേരുന്ന ദേവി പറഞ്ഞതാണല്ലോ. അതൊക്കെ പറഞ്ഞു സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, പക്ഷെ അവൾക്ക് അയാളെ കാണണം നിർബന്ധമായി. അവൾ പറഞ്ഞു, എനിക്ക് അയാളില്ലാതെ കഴിച്ചു കൂട്ടാൻ പറ്റില്ല. അപ്പോൾ പറയാണ്, അല്ലേ ഭാമിനി ഞാൻ നിന്നോട് ഏതും സാരോക്തി കേൾക്ക നീ, എന്നിഷ്ട ഭർത്താവിനെ നീ ഇപ്പോൾ കൊണ്ടുവരായില്ലോ. പത്മാക്ഷനെ കാന്തനെ ആ മത്തമാതംഗഗാമിയെ ഞാൻ പ്രാണൻ കളയും പാരം വൈകാതെ തനുമധ്യമേ. സാധാരണ കുലസ്ത്രീകൾ പറയുന്നതല്ല. അപ്പോൾ ഞാൻ എനിക്ക് അയാളെ കിട്ടിയില്ല, ഞാൻ ജീവൻ കളയും, നീ അയാളെനിക്ക് കൊണ്ടുതരണം എന്നാണ്. ആരാണ് ഈ പുരുഷനെന്ന് സ്വപ്നത്തിൽ സ്വപ്നം കണ്ടത് ഉഷയാണ്, അവർക്കേ അറിയുള്ളൂ. മറ്റവരോട് പറഞ്ഞിട്ട് എന്താണ്? ഉഷയ്ക്കാണെങ്കിൽ ആരാണ് വന്നതെന്ന് അറിയില്ല. അങ്ങനത്തെ ചില തമാശകളൊക്കെയാണ്. അപ്പോൾ ഏതായാലും എനിക്ക് എൻ്റെ ഇഷ്ടഭർത്താവിനെ കിട്ടിയില്ലെങ്കിൽ ഞാൻ പ്രാണൻ കളയും, അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും ആ സുന്ദര പുരുഷനെ വശപ്പെടുത്തി തരണമെന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും chithralekha ചോദിച്ചു, ആരെയാണ് സ്വപ്നം കണ്ടത്? അതവർക്ക് അറിയില്ല. അവൾ പറയാണ്, എനിക്കറിഞ്ഞുകൂടാത്തവനാണ് കള്ളനെടോ സഖി എന്നാണ്. കള്ളനെന്നൊക്കെ സ്നേഹം കൊണ്ട് പറയരുത്, കൊണ്ട് പറയാണ് ആ കള്ളനെടോ സഖി, എന്നാലും ബുദ്ധി വെച്ചാകും വണ്ണം ചെയ്യാ അതായി സഖി. തക്കതോതാൻ കേൾക്കുക നീ കാമം സാധിച്ചിടും പടി.
അപ്പോൾ ചിത്രലേഖയ്ക്ക് ചില കഴിവുകളൊക്കെ ഉണ്ട്. അവൾക്ക് മനസ്സിൽ വിചാരിച്ചിട്ട് തന്നെ ലോകത്തിൽ ആരുടെയും ചിത്രം വരയ്ക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടായിരിക്കണം അവൾക്ക് chithralekha എന്ന പേര് തന്നെ. സങ്കല്പിക്കുകയേ വേണ്ടൂ, അവൾ മുമ്പ് കണ്ടോളണമെന്ന് പോലുമില്ല. അപ്പോൾ യാദവംശത്തിലുള്ള ആളിനെ വിചാരിച്ചാൽ യാദവംശത്തിൽ പരമ്പരാക്രമത്തിൽ ഒരു ദേവന്മാർ, ദാനവന്മാർ, ഗന്ധർവന്മാർ, ഇവരൊക്കെ ചിത്രം വരയ്ക്കാൻ സാധിക്കും. ഇവിടെ പിന്നെ ഒരു സൗകര്യമുള്ളത് പുരുഷന്മാരെ മാത്രമേ വരയ്ക്കുള്ളൂ. അപ്പോൾ അങ്ങനെ അവൾ ചിത്രം അവൾ പറഞ്ഞു വന്നിട്ട് ഉഷയോട് പറഞ്ഞു, നീ പരിഭ്രമിക്കേണ്ട, ഞാൻ ഏഴ് ദിവസത്തിലേക്ക് ലോകത്തിലെ സുന്ദര പുരുഷന്മാരുടെ ചിത്രം വരച്ചതിനെ കാണിച്ചു തരാം. അതിൽ ആരെയാണ് നീ കണ്ടതെന്ന് ചൂണ്ടിക്കാണിച്ചാൽ അയാളെ നമുക്ക് കൊണ്ടുവരാമെന്നോ. പ്രഭാവരൂപാഭിജാത്യ ശ്രേഷ്ഠരാകും ജനങ്ങളെ പ്രഭാവം പോലെ അവരെയും തോഴി ഞാൻ എഴുതിത്തരാം, ചിത്രം എഴുതിത്തരാം എന്നർത്ഥം. മർത്യലോകത്തിലും മെച്ചപ്പെട്ട പേർകൂട്ട ഏട്ടനെ പേർ കേട്ട കൂട്ടരെ ഭീരു ഞാൻ ഏഴു നാൾക്കുള്ളിൽ എഴുതി കാട്ടിടാമെടോ, എല്ലാവരുടെ ചിത്രം ഞാൻ നിനക്ക് കാണിച്ചു തരാം. അങ്ങനെ അവൾ ഏഴു ദിവസം കൊണ്ട് കൊണ്ടുവന്നു. ഒന്നുമല്ല, അതൊക്കെ ആ സമയത്ത് തന്നെ അവള് ചിത്രം വരച്ച് കാണിച്ചു എന്നാണ്. ഏതായാലും അനവധി ആൾക്കാരെ കാണിച്ചു. അപ്പോൾ യാദവന്മാരെ കണ്ടപ്പോൾ കൃഷ്ണനല്ലോ കണ്ടത്, കൃഷ്ണൻ്റെ മോനായ പ്രദ്യുമ്നെ കണ്ടപ്പോൾ അവൾക്ക് ലജ്ജയുണ്ടായി. ഭാഗവത് പറയും pradyumna വീക്ഷ ലജ്ജിത എന്ന് പറയുന്നത്. പക്ഷെ പ്രദ്യുമ്നെയല്ല സ്വപ്നം കണ്ടത്, pradyumna പുത്രനായ അനിരുദ്ധനെയാണ്. ഞാൻ അനിരുദ്ധൻ്റെ ചിത്രം കണ്ടപ്പോൾ വലിയ സന്തോഷമായി. ഈ വിദ്വാനെ തന്നെയാണ് സ്വപ്നം കണ്ടത്, ഇയാളെയാണ് എനിക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞു. ഇതാരാണ് എന്ന് ഉഷയ്ക്കറിയില്ല. chithralekha chithralekha പറഞ്ഞു, ത്രൈലോക്യനാഥനാം ധീമൻ കൃഷ്ണൻ തൻ പൗത്രനാണിവൻ, നിൻ ഭർത്താവ് വിശാലാക്ഷി പ്രാപ്തിം നീ കടുവിക്രമൻ. പ്രദ്യുമ്ന്റെ പുത്രനാണ്, കൃഷ്ണന്റെ പൗത്രനാണ് ഇയാള്, ആ വിക്രമിയാണ്. ത്രൈലോക്യത്തിൽ ഇവനില്ല വിക്രമത്തിൽ കിണയ്ക്കൊരാൾ, യുദ്ധവീരനാണ്. ഇവൻ കൊന്നു പറിച്ചിട്ടു കൊന്നുകൊണ്ട് തകർക്കുമേ. ഇത് കുന്നിനെ തന്നെ കുന്നെടുത്തെറിഞ്ഞിട്ട് തകർത്താണ്. അത്രയധികം വീരപൗരുഷമൊക്കെ ഉള്ളവനാണ്. അതുപോലെ ഏതായാലും നീ ഇങ്ങനെ ഒരാളെ കാമിക്കുകയും നിനക്ക് അയാള് പ്രാപിക്കാൻ നിനക്ക് സാധിക്കുന്നു പറഞ്ഞു. ചേരും നല്ലൊരു ഭർത്താവെ ഗൗരി കൽപ്പിച്ചു നൽകയാൽ. അതല്ല, സാക്ഷാ ശ്രീപാർവതി തന്നെ അനുഗ്രഹിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പരിഭ്രമിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവള് തനിക്ക് ഈ ഭർത്താവിനെ കൊടുത്തരാൻ വേണ്ടിയിട്ട് ചിത്രലേഖയോട് വീണ്ടും അഭ്യർത്ഥിച്ചു. ചിത്രലേഖയോട് പറഞ്ഞു, നീ നഭശ്ചരിയാണ്, ആകാശത്തൂടെ സഞ്ചരിക്കാൻ കഴിവുള്ളവളാണ്, മായാവിദ്യക്കുള്ളവളാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് നീ എങ്ങനെയെങ്കിലും ഈ അനിരുദ്ധനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുമെന്നാണ്. നീ നഭശ്ചരിയാണല്ലോ, കാമരൂപിണി. കാമരൂപിണി വെച്ചാൽ കാമ ഇഷ്ടം പോലെ രൂപം സ്വീകരിക്കാൻ കഴിയുന്നവളാണ്. അതുകൊണ്ട് ഈ കൗശലം കണ്ട് അവളിങ്ങ് ആനയിക്കുക കാന്തനെ, എൻ്റെ കാന്തനെ ഞാൻ കൊണ്ടുതരുമെന്ന് പറഞ്ഞു. അവള് ആ സഖിയെ സന്തോഷിപ്പിക്കാനായിട്ട് ആകാശത്തിലൂടെ പറന്ന് ചെന്നിട്ട് ദ്വാരകയ്ക്ക് മുകളിലെത്തി.
ദ്വാര ഇതൊക്കെ രണ്ട് ഒരു ഒരു ശ്ലോകം കൊണ്ടൊക്കെ പറയുക ചെയ്തിട്ടുള്ളൂ ഭാഗവതത്തിൽ. അവൾ ദ്വാരകയിൽ പോയിട്ട് ഉറങ്ങിക്കിടക്കുന്ന അനിരുദ്ധനെ അതിനെടുത്ത് ബാണന്റെ പുരിയിലേക്ക് കൊണ്ടുവന്നിട്ട് വാക്കുകൊണ്ട് പറഞ്ഞിട്ടേ ഉള്ളൂ. ഇവിടെ അതൊക്കെ കുറേ ശ്ലോകങ്ങൾ വിസ്തരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ usha ദ്വാരകാപുരിയുടെ മേലെ ആ സമയത്ത് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് സാക്ഷാൽ narada നെ കണ്ടു. narada ഇവളോട് ചോദിച്ചു, നീ എന്താ അവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. chithralekha പറഞ്ഞു, ഞാൻ എൻ്റെ സഖിയായ ഉഷയ്ക്ക് വേണ്ടിയിട്ട് കൃഷ്ണൻ്റെ പൗത്രനായ ഈ അനിരുദ്ധനെ കൊണ്ടുപോകാൻ വേണ്ടി പോന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞ വാക്കൊക്കെ കുറച്ച് വിസ്തരിച്ചിട്ടാണ്. ഭഗവാനെ കേൾക്ക്, ഇത് ദൂതിയായി വന്നതാണ് ഞാൻ എന്നൊക്കെ narada നോട് പറയാണ്. നാരദനിങ്ങനെ ആവശ്യമുള്ള സന്ദർഭത്തിലൊക്കെ പ്രത്യക്ഷമാവുമല്ലോ. അദ്ദേഹത്തെ ആകാശമാർഗത്തിൽ കണ്ടു. ആ narada നോട് പറയാണ്, അനിരുദ്ധാനേന മാങ്കാര്യം കേളുതു മാമുനേ. അനിരുദ്ധനെ ആനയിക്കുക എന്നുള്ളതാണ് എൻ്റെ കാര്യം. അവൻ്റെ കന്യ പേർ കേട്ടോൾ ഉഷയെന്നുണ്ട് സുന്ദരി, അവൾ കാമിപ്പൂ ഭഗവാൻ പ്രാപ്തിം നീ പുരുഷേന്ദ്രനെ. പ്രദ്യുമ്നപുത്രനായ അനിരുദ്ധനോട് അവൾക്ക് കാമുണ്ട്, ബാണൻ്റെ പുത്രിയാണ്, അവള് ജീവൻ കളയും, അതുകൊണ്ട് ഞാൻ ഇദ്ദേഹത്തെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യണം, ഞാൻ ഇയാളെ അപഹരിച്ചു കഴിഞ്ഞാൽ കൃഷ്ണനെ അറിയിക്കണമെന്ന് ശുപാർശ ചെയ്യുകയും ചെയ്തു. narada സ്വദേശന്റെ വാർത്തയിലേക്ക് അറിയിക്കുന്ന ആളാണ്. അദ്ദേഹത്തോട് അങ്ങോട്ട് പറയുകയും ചെയ്തു, താങ്കൾ കൃഷ്ണനെ അറിയിക്കണം, കാരണം കൃഷ്ണൻ തൻ്റെ പൗത്രനെ കാണുന്നില്ല എന്ന് വെച്ചാൽ ജീവൻ കളഞ്ഞു എന്ന് വരാനൊക്കെയാണ് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ narada ന് സന്തോഷമാവുകയും ചെയ്തു. കാരണം narada ന് ഇതിൻ്റെ പേരിലൊരു യുദ്ധം ഉണ്ടാവും narada സ്വാഭാവികമായിട്ട് ഊഹിച്ചു. ആണെന്ന് സ്വാഭാവികമായിട്ടും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ അനിരുദ്ധൻ തടവിലാക്കപ്പെടും. അപ്പോൾ തൻ്റെ പൗത്രനെ മോചിപ്പിക്കാൻ വേണ്ടി കൃഷ്ണൻ ബാണപുരിയിലേക്ക് യുദ്ധസന്നദ്ധനായി ചെല്ലും. ഇതൊക്കെ narada മുൻകൂട്ടി കാണുകയും ചെയ്തു. narada അവിടെ പറയുകയും ചെയ്തു, എനിക്ക് വലിയ സന്തോഷമായി യുദ്ധമൊക്കെ കാണാൻ, അതുകൊണ്ട് എനിക്കുണ്ട് അധികം കാമം യുദ്ധം കാണുവാൻ മനോരമേ, അത് കണ്ടാൽ പ്രീതിയേറ്റം പ്രവൃത്തിയും ഉറപ്പിലാം, ലോകരെയൊക്കെ മയക്കുന്ന താമസ വിദ്യ വാങ്ങണ്ടോ, അതുകൊണ്ട് നീ അപഹരിക്കുന്നതിനൊക്കെ ഞാൻ വലിയ സന്തുഷ്ടനാണെന്നാ narada പറഞ്ഞതിൻ്റെ താല്പര്യം. കാരണം ഇതിൻ്റെ വലിയ വലിയ കലഹവും യുദ്ധമൊക്കെ ഉണ്ടാവും, അതൊക്കെ എനിക്ക് കണ്ട് രസിക്കുകയും ചെയ്യാം. നീ ഒരു കാര്യം ചെയ്യൂ, ഞാൻ നിനക്ക് താമസ വിദ്യ എന്ന് പറയുന്ന വിദ്യ ഉപദേശിക്കാം, എന്നാൽ നിന്നെ ആരും കാണില്ല, അത് ഞാൻ നിനക്ക് ഉപദേശിക്കാം. നീ ആ വിദ്യ വാങ്ങിയിട്ട് ഈ അനിരുദ്ധനെ തഞ്ചത്തിൽ ആനെ കൊണ്ടുപോയിക്കൊള്ളൂ എന്ന് അനുഗ്രഹിച്ചു. അവളങ്ങനെ ദ്വാരകാപുരി ചെന്നു. പലരും മധ്യത്തിലായിരുന്നു ഈ pradyumna നിൽക്കുന്ന അനിരുദ്ധൻ നിൽക്കുന്നുണ്ടായിരുന്നു. അനിരുദ്ധനെ പെട്ടെന്ന് അവൾ കാണാതാക്കി മായാവിദ്യ കൊണ്ട് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. താമസീ വിദ്യ കൊണ്ടിട്ടു മറച്ചു ശുഭദൃഷ്ടിയാൽ pradyumna ഈ അനിരുദ്ധനെ മറച്ചു കളഞ്ഞു. അനിരുദ്ധനെ ഒരു ഏകാന്തത്തിൽ കൊണ്ടുപോയിട്ട് ആളോട് പറഞ്ഞു, ഞാൻ ഉഷയുടെ ആവശ്യാർത്ഥം വന്നിരിക്കുകയാണ്. അങ്ങനെ അവൾ സ്വപ്നം കണ്ടു. അവൾ അങ്ങനെ വളരെ കാമാസക്തിയായിട്ടും അനുരക്തയായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നാരീ സഹസ്രം നിന്നുള്ളിൽ നിൽക്കലും യദു നന്ദന കാമിച്ചിടുന്ന പെണ്ണിനും കൈ കൊടുക്കേണ്ടതല്ലയോ കുറേ ന്യായവാദങ്ങൾ പറഞ്ഞു. നിനക്ക് ചിലപ്പോൾ ആയിരക്കണക്കിന് യുവതികളിൽ വേറെ കാംക്ഷ ഉണ്ടായെന്ന് വരാം, എന്നാലും നിന്നെ കാമിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് നീ സഹായിക്കണ്ടല്ലേ എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞു. അതുകൊണ്ട് ഞാനാണ് നിന്റെ പടം വരുത്തിയിട്ട് ഉഷയെ ബോധ്യപ്പെടുത്തിയത്. ഈ അനിരുദ്ധനാകട്ടെ ഉഷയെപ്പറ്റി കേട്ടപ്പോൾ അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ അവളെ പിന്നെ അവളെ പറ്റി വിചാരിച്ചിട്ട് ഉത്കണ്ഠ ഇവിടെ ഇരിക്കുകയായിരുന്നു, നീ വന്നത് നന്നായി എന്നൊക്കെ അനിരുദ്ധനും പറഞ്ഞു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് എൻ ക്ലേശം ഇപ്പോൾ സഫലമൻ തോഴിയുടെ ആജ്ഞയും chithralekha തെളിഞ്ഞോതി ആവാമെന്നവനോടുടൻ കാണാതെയാക്കി ഹർമ്മ്യത്തിൽ സ്ത്രീ നടുക്കവനെ തഥാ യുദ്ധകർമ്മതനാം pradyumna കൊണ്ടവൾ മണ്ടിനാൾ. അവള് അയാളെ കൊണ്ട് മണ്ടി ആകാശത്തിലൂടെ വേഗത്തിൽ വന്നു. ബാണന്റെ പുരിയിലെ ബാണന്റെ അന്തഃപുരത്തിൽ ഉഷയുടെ അടുത്താക്കി ഈ അനിരുദ്ധനെ. ഇദ്ദേഹം എങ്ങനെയുള്ള ആളാണ്? സിദ്ധചാരണ സേവിക്കും വഴിയൂടെ ഗമിച്ചവൾ ഉടനെ ശോണിതപുരം കയറിക്കൊണ്ടാൾ മനോജവ. മനസ്സിൻ്റെ വേഗത്തിൽ പോകാൻ സാധിക്കുന്നവളാണ്, അതുകൊണ്ടാണ് മനോജവ. അങ്ങനെയുള്ള അവള് ബാണപുരിയിലെത്തി. ആ ബാണപുരിയിലെ ഉഷയുടെ അന്തഃപുരത്തിൽ, അന്തഃപുരം കന്യകമാരും സ്ത്രീകളൊക്കെ വസിക്കുന്ന സ്ഥലമാണ് കൊട്ടാരങ്ങളുടെ. അവിടെ സാധാരണ അന്യപുരുഷന്മാർക്കൊന്നും പ്രവേശനം ഉണ്ടാവില്ല, ഷണ്ടന്മാരൊക്കെയാണ് കാവൽ നിർത്തുക, അങ്ങനത്തെ സ്ഥലമാണ്. ഈ ഉഷയ്ക്കാകട്ടെ അനിരുദ്ധനെ കണ്ടതോട് കൂടിയിട്ട് വളരെ സന്തോഷമായി. അവർ സന്തോഷമായിട്ട് അവിടെ രമിച്ചു കഴിഞ്ഞു എന്നാണ് anirudh അനിരുദ്ധൻ പറയുന്നുണ്ട്. ഞാനിവിടെ മുമ്പേ സ്വപ്നം കണ്ടതാണ്, രാവിലെ കിനാവിൽ കണ്ടിട്ടുണ്ടൊരിക്കൽ കന്യകാഗൃഹേ ഇമ്മട്ടതിൻ പ്രസാദത്താൽ ഇവിടത്തിലണഞ്ഞു ഞാൻ രുദ്രപത്നി പറഞ്ഞൊരു വാക്ക് പാഴാകെയില്ലടോ. അപ്പം അനിരുദ്ധനും അറിയും ഈ പാർവതി അവളെ അനുഗ്രഹിച്ചിട്ടുണ്ട്, ഉഷയെ അനുഗ്രഹിച്ചിട്ടുണ്ടെന്ന് അറിയും. അവൾ പറയാണ്, ആ രുദ്രപത്നിയായ ആ ഉമ പറഞ്ഞ വാക്കുകളൊന്നും വെറുതെ ആയിപ്പോയില്ല, അതുകൊണ്ട് നമുക്ക് ആ സംഗമത്തിന് സമയമായി എന്ന് പറഞ്ഞു. അന്തഃപുരത്തിൽ അവർ സുഖമായിട്ട് കഴിച്ചു കൂട്ടി. അപ്പം അന്തഃപുരത്തിലിങ്ങനെ അന്യപുരുഷൻ വന്ന് താമസിച്ച ദിവസങ്ങൾക്കുള്ളിൽ പുറത്താണെങ്കിലും കാവൽ നിൽക്കുന്ന ഭടന്മാർ പല ശബ്ദമൊക്കെ ഇട്ട് മനസ്സിലാകുമല്ലോ. അപ്പം അവർക്കാകെപ്പാടെ പരിഭ്രമമായി. അവർ ബാണനോട് പറഞ്ഞു, അങ്ങയുടെ അന്തഃപുരത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്, അങ്ങയുടെ മകളെ കുലത്തിന് തന്നെ ദുഷ്പേരുണ്ടാക്കും ഞങ്ങൾ വിചാരിക്കുന്നു എന്നൊക്കെ അവർ പരിഭ്രമിച്ചു. കാരണം കാവൽക്കാർ ഉണ്ടായിരിക്കേ അവരറിയാതെ ഒരാളകത്ത് കടന്നു എന്ന് പറഞ്ഞാൽ അവർക്കാണല്ലോ കുറ്റം. അത് ഭാഗവതം പറഞ്ഞു കന്യായ കുലദൂഷണം എന്നാണ് ഒക്കെ അവർ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ബാണനാപ്പട അത്ഭുതപ്പെട്ടു. ഈ സാക്ഷാൽ പരമശിവൻ കാവലുള്ള ഈ ബാണന്റെ പുരത്തിലേക്ക് ഇത്രയധികം യോഗ്യനും വീരധീരനായ തൻ്റെ അടുത്തേക്ക് ഒരാൾ അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞാൽ അത്ഭുതം തന്നെ എന്ന് വിചാരിച്ചിട്ട് അവിടെ ബാണൻ പറയുന്നുണ്ട്, ചെൽവിനേവരും ഒന്നിച്ചു കൊൽവിനാ ദുഷ്ടബുദ്ധിയെ, നമ്മുടെ കുലചാരിത്രം ദുഹിപ്പി ദുഷിപ്പിച്ചൊരു ദുഷ്ടനെ എന്നൊക്കെയാണ്. അതൊക്കെ അയാളങ്ങ് ഉറപ്പിച്ചു, നമ്മളെ കന്യകനെ ദുഷിപ്പിച്ചവനാണ്, നമ്മളൊക്കെ അപമാനം ഉണ്ടാക്കിയവനാണ്, അതുകൊണ്ട് നിങ്ങളൊക്കെ കൂടി ചെന്നിട്ട് അവനെ കൊല്ലൂ എന്നൊരു സൈനികളെ പറഞ്ഞേക്കാണ്. പക്ഷെ കൃഷ്ണൻ്റെ പൗത്രനായ ഈ anirudh മഹാവീരനാണ്. അത് ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നില്ലെങ്കിലും എളുപ്പത്തിലൊന്നും അയാളെ ജയിക്കാൻ സാധിക്കില്ല. ഏതായാലും ഈ ഭടന്മാരൊരുമിച്ച് അനവധി ആൾക്കാർ കൂടിയിട്ട് അനിരുദ്ധനോട് യുദ്ധത്തിന് വന്നപ്പോൾ usha സ്വാഭാവികമായിട്ടും സ്ത്രീയുടെ രാവിലെ കൊണ്ട് ഭയന്നു. തൻ്റെ കാന്തനും കാമുകനൊക്കെ അയാളെ ഇപ്പം തന്നെ വധിക്കുമെന്ന് വിചാരിച്ചു. anirudh പറഞ്ഞു, അഭയം ശുശ്രോണി പേടിച്ചിടേണ്ട ഞാനിരിക്കവേ, നിനക്കൊ നിനക്കൊത്തു ഹർഷകാലം പേടിക്കാനില്ല കാരണം. ഈ ബാണഭൃത്യപരിഷയൊക്കെ വന്ന യശസ്വിനി ചിന്തയില്ലെങ്ങേ വീരു കണ്ടുകൊള്ളെൻ്റെ വിക്രമം. ഞാൻ ഇവരൊക്കെ നിസ്സാരമായിട്ട് കാണുന്നുള്ളൂ എന്ന് പറഞ്ഞ് അവരൊരു ഗംഭീരമായ യുദ്ധം ചെയ്തു. യുദ്ധത്തിനൊക്കെ കുറേ ശ്ലോകങ്ങൾ വർണ്ണിച്ചിട്ടുണ്ട്. അങ്ങനെ ഭടന്മാർ പലപ്പോഴും പിന്മാറേണ്ടി വന്നു, പലരും ചത്തു വീണു, പലരും വളരെയധികം അംഗഭംഗങ്ങളേറ്റു, കുറേ ആൾക്കാർ ഓടിപ്പോയി. ഓടിപ്പോയിട്ട് ബാണനോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. ബാണൻ അവരെ അപഹസിച്ചോട് പറഞ്ഞു, ഒരു ആളോട് നിങ്ങളൊക്കെ കൂടി ചെന്നിട്ട് യുദ്ധം ചെയ്ത് ജയിക്കാനില്ലാത്ത അപമാനകരം തന്നെ, അതുകൊണ്ട് വീണ്ടും ചെല്ലുന്നു പറഞ്ഞു. ബാണൻ തന്നെ നേതൃത്വത്തിൽ യുദ്ധം തുടർന്നുകൊണ്ടിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗങ്ങളൊക്കെ വിസ്തരിച്ച് പോയിട്ടുള്ളത്. കുറേ യുദ്ധം ചെയ്തു. അവസാനം ബാണൻ ചില മായാവിദ്യകളൊക്കെ പ്രയോഗിച്ചിട്ട് നാഗമായ നാഗാസ്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചിട്ട് ഇയാളെ ചുരുക്കത്തിൽ ബന്ധനത്തിലാക്കി. ഇത്രയേ ഉള്ളൂ അവിടെ വള്ളത്തോളിൻ്റെ ബന്ധനത്താൻ്റെ ഇതിൽ കാണാം, മായാരണത്തിൽ വളരെ ഭടനേർന്ന് തീവ്രവ്യായാമനാകും അനിരുദ്ധന എന്ന ശേഷം എന്ന് ഒരു പകുതി ശ്ലോകം കൊണ്ട് വള്ളത്തോളത് വർണ്ണിക്കുന്നുണ്ട്. ഇവിടെ കുറേ ശ്ലോകങ്ങളിൽ വർണ്ണിച്ചു. ഇങ്ങനെയാണ് ഈ ഭാഗം വളരെ പെരുപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ഇയാൾ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ബാണൻ ചില അസുരനാണല്ലോ, മായാവിദ്യകളൊക്കെ ഉണ്ട്. ഏതായാലും നാഗ നാഗബന്ധനത്തിൽ പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ നാഗബന്ധനത്തിൽ പെട്ടപ്പോൾ അയാൾ മനസ്സുകൊണ്ട് ക്ഷീണിക്കുകയോ ദീനത പ്രാപിക്കുകയോ ചെയ്തില്ല. ഞാൻ അദ്ദേഹത്തെ അവിടെ തടവറയിലാക്കി. തടവറയിലാക്കിയപ്പോൾ narada നേരത്തെ പറഞ്ഞു ഏൽപ്പിച്ചതുപോലെ ദ്വാരകയിൽ ചെന്ന് വിവരമൊക്കെ പറഞ്ഞു. അങ്ങനെ കൃഷ്ണൻ യുദ്ധത്തിനായി വന്നു എന്നൊക്കെയുള്ള ഭാഗങ്ങളാണ് ഇനിയുള്ളത്. അത് കുറച്ച് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അടുത്ത ഘട്ടത്തിൽ പിന്നെ കൃഷ്ണൻ സൈന്യസമേതനായിട്ട് വരുന്നതും കൃഷ്ണപക്ഷക്കാരായ വൈഷ്ണവന്മാരും ശിവൻ്റെ ഭൂതഗണങ്ങളും ശിവൻ്റെ പുത്രന്മാരായ സുബ്രഹ്മണ്യൻ, ഗണപതി മുതലായവരുമൊക്കെ തമ്മിൽ നടന്ന യുദ്ധം. ബാണന്റെ കാവൽക്കാരനാണല്ലോ പരമശിവൻ. അപ്പോൾ തൻ്റെ യജമാനെ പോലെ കരുതാവുന്ന ബാണന്റെ കോട്ട ഒരാൾ ആക്രമിക്കുമ്പോൾ ആൾ നേരിടാനുള്ള ബാധ്യത ഉണ്ടായിരുന്നു പരമശിവന്. അവർ തമ്മിൽ ഗംഭീരമായ യുദ്ധം അതൊക്കെയാണ് ഇനി വർണ്ണിക്കാൻ പോകുന്നത്. ആ ഭാഗങ്ങളൊക്കെ അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഈ അനിരുദ്ധൻ്റെ ഈ ബന്ധനാവസ്ഥ വരെയുള്ള ഭാഗങ്ങളിപ്പോൾ പറഞ്ഞു. പിന്നീട് ബാക്കി കേൾക്കാം. നമസ്കാരം.